അപ്പൊ കാന്താരയുടെ റഷാണ്. കാന്താരക്ക് ഇന്ന് ഗംഭീര തിരക്കാണ്. രാഗം തിയേറ്ററിൽ ഗംഭീര തിരക്കെന്ന് പറഞ്ഞാൽ ഗംഭീര തിരക്ക്. ഹൗസ്ഫുൾ ഷോസാണ്. ഗംഭീര അഭിപ്രായമാണ്. അപ്പൊ ഞാൻ കയറാൻ നിൽക്കാണ്, സിനിമയ്ക്ക് കയറാൻ നിൽക്കാണ്. അപ്പോൾ തിയേറ്ററിൽ കയറാൻ നിൽക്കുന്നു. നമസ്കാരം, രാഗം തിയേറ്ററിലാണ്. ദാസേട്ടനാണ് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ കാന്താര സിനിമയ്ക്ക് വന്നുള്ളതാണ്. അപ്പോൾ ഒടുക്കത്തെ തിരക്ക് മാത്രമല്ല, ഗംഭീര സിനിമയാണെന്നാണ് പറയുന്നത് എല്ലാവരും. അതിഗംഭീര സിനിമയാണെന്ന് പറയുന്നത്. ബാഹുബലി റേഞ്ചിലാണ് അതൊക്കെ പറയുന്നത്. എന്തായാലും കണ്ടിട്ട് പറയാം എൻ്റെ അഭിപ്രായം. എന്തായാലും നല്ല വിജയിക്കട്ടെ, ഗംഭീരമാവട്ടെ. നമുക്ക് കാന്താര ഫസ്റ്റ് പാർട്ട് വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. വരാഹരൂപം എന്നുള്ള പാട്ട് തന്നെയാണ് ഏറ്റവും എനിക്ക് അതിൽ കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്. അതുപോലെ അതിൽ ക്ലൈമാക്സ് ആണ്. ഈ സിനിമയിലും ക്ലൈമാക്സ് തന്നെയാണ് ഏറ്റവും സൂപ്പറായെന്ന് പറയുന്നത്. എന്തായാലും സിനിമ കണ്ടിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം. എന്തായാലും ഗംഭീര തിരക്കാണ് എല്ലാ സ്ഥലങ്ങളിലും. തൃശ്ശൂർ മാപ്രാണം വർണ്ണ തിയേറ്ററിൽ പോയിരുന്നു, അവിടെ ഗംഭീര തിരക്കാണ്. രാഗത്തിൽ ഗംഭീര തിരക്കാണ്. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ തിയേറ്ററിലെ സിനിമയ്ക്ക് ശേഷം പറയാം. രാഗം തിയേറ്ററിലാണ് ദാസേട്ടൻ തൃശ്ശൂർ. ഓക്കെ.